ഓം ശാന്തി. നമ്മൾ ബ്രാഹ്മണനിൽ നിന്നും ഫരിസ്തയാവുകയാണ്. അപ്പൊ ഈ കമ്പൈൻഡ് രൂപത്തിന്റെ അനുഭൂതി എത്രത്തോളം നമ്മൾ ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഈ മുഴുവൻ വിശ്വത്തിന്റെ മുൻപിലും നമുക്ക് സാക്ഷാത്കാരമൂർത്തിയാകാൻ സാധിക്കും. ബ്രാഹ്മൺസ് ഓഫ് ഫരിസ്ത ഈ സ്മൃതിയിലൂടെ നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും എല്ലാം വ്യക്തമായ ശരീരം, അല്ലെ തന്റെ വ്യക്തമായ ശരീരം, വ്യക്തമായ ദേശം, ഇവിടെയെല്ലാം പാർട്ടഭിനയിച്ചുകൊണ്ടും ബ്രഹ്മബാബയോടൊപ്പം ബ്രഹ്മബാബയുടെ കൂടെ അവ്യക്തവദനത്തിലെ ഫരിസ്തയാണ്, അവ്യക്ത രൂപധാരിയാണ് എന്നുള്ള അനുഭവം ചെയ്യാൻ സാധിക്കും. ഒരേ സമയം രണ്ട് അഭ്യാസം ചെയ്യും. വ്യക്ത ശരീരത്തിൽ വ്യക്തലോകത്തിൽ പാട്ടഭിനയിക്കുമ്പോൾ ഞാൻ ബ്രാഹ്മണൻ, അത് കഴിഞ്ഞ് ബ്രഹ്മബാബയോടൊപ്പം അവ്യക്തവദനത്തിലിരിക്കുന്ന ഫരിസ്ത. ഈ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഞാൻ ബ്രാഹ്മൺ സോ ഫരിസ്തയാണ്, ഈ കമ്പൈൻഡ് രൂപത്തിന്റെ അനുഭൂതി എപ്പോഴും നമ്മൾ അനുഭവിക്കണം. അങ്ങനെ ചെയ്താൽ ഈ വിശ്വത്തിന് മുമ്പിൽ നമുക്കും സാക്ഷാത്കാരമൂർത്തിയായിട്ട് മാറാൻ കഴിയും. ഇതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ ബാബയ്ക്ക് കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.